നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. പൂഞ്ഞാറിൽ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലുണ്ടായ ഒരു പുരോഹിതന് നേരെ ഉണ്ടായ ആ അക്രമ സംഭവത്തിൽ ആരാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ അദ്ദേഹം നിർബന്ധനായിരിക്കുകയാണ്. അത് മറ്റെവിടെയുമല്ല, മുഖാമുഖം പരിപാടി ഉണ്ടായിരുന്നു. ആ മുഖാമുഖം പരിപാടിയിൽ KNM എന്ന ഒരു സംഘടനയുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്നാണ് സംഘടനയുടെ പേര്. അതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള ഹുസൈൻ മടവൂരാണ് അവിടെ ഈ മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രിയോട് ആ ചോദ്യം ചോദിച്ചത്. മുഖ്യമന്ത്രിയുടെ പോലീസ്, അതായത് അദ്ദേഹം കൂടിയാണല്ലോ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രിയുടെ പോലീസ് അന്യായമായി ഒരു വിഭാഗത്തിനെ തെരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുകയാണ് എന്ന ഒരു പരാമർശം വന്നപ്പോഴാണ് മുഖ്യമന്ത്രി തിരിച്ചടിച്ചിരിക്കുന്നത്. എന്ത് തെമ്മാടിത്തരമാണ് അവർ ആ പള്ളിയിൽ കാണിച്ചത് എന്നാണ് തിരിച്ചു ചോദിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു ചെറുപ്പക്കാരുടെ കൂട്ടം എന്നൊക്കെ പറയുമ്പോൾ അതിൽ എല്ലാ വിഭാഗം ആളുകളെയും പ്രതീക്ഷിക്കും. എന്നാൽ ഈ വൈദികന് നേരെ ആ അക്രമം നടത്തിയ കൂട്ടത്തിൽ മറ്റൊരു വിഭാഗവുമില്ലായിരുന്നു. ഒരു പ്രത്യേക വിഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരാണ് ആ അക്രമം ചെയ്തത്. മാത്രമല്ല, ആ വൈദികന് നേരെ ബോധപൂർവം തന്നെ വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അയാൾ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇതിനെയൊന്നും ന്യായീകരിക്കാൻ നിൽക്കരുത്, കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ട് വേണം പ്രതികരിക്കാൻ എന്ന രീതിയിൽ തിരിച്ച്, നമുക്കറിയാം പിണറായി വിജയൻ്റെ ശൈലി എന്താണെന്ന്, ആ രീതിയിൽ തന്നെ തിരിച്ചു പറയുന്നു. നോക്കൂ, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഹുസൈൻ മടവൂർ എന്ന വ്യക്തിയാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർക്ക് വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, ആരോപിച്ചിരിക്കുന്നത് അന്യായമായി കേരളത്തിലെ പോലീസ് ഒരു കൂട്ടരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. നമുക്കറിയാവുന്ന വിവരങ്ങൾ വെച്ചിട്ട് 27 പേരെ ആണ് മൊത്തത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കുറച്ച് പേർ പ്രായപൂർത്തിയാവാത്തവരും ബാക്കിയുള്ളവർ പ്രായപൂർത്തിയായവരും. പ്രായപൂർത്തിയാവാത്തവരെ ജുവനൈൽ ഹോമിലേക്ക് ആക്കി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരാളുടെ പോലും പേര് ഇതുവരെയും പോലീസ് പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, തീർച്ചയായിട്ടും ഇവരെല്ലാം ഒരു വിഭാഗം. അത് ഇനി ഏതാണ് ആ വിഭാഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടിക്കാതെ തന്നെ പറയേണ്ടി വരും, അത് മുസ്ലിം വിഭാഗത്തിലുള്ള കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്, അല്ലെങ്കിൽ പ്രായപൂർത്തിയായവരും കൂടെ ചേർന്ന കൂട്ടമാണ്. അതിപ്പോൾ ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം മുഖ്യമന്ത്രി കൂടി സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഹുസൈൻ മടവൂരിൻ്റെ ചോദ്യത്തിന് അദ്ദേഹം ഈ രീതിയിൽ തിരിച്ച് മറുപടി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മുസ്ലിം എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്ക് ഈ പറയുന്ന പോലെ എല്ലാ കൂട്ടരുമൊന്നും ഇല്ലായിരുന്നു, ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകൾ മാത്രമായിരുന്നു. എന്ത് തെമ്മാടിത്തരമാണ് അവർ ആ പള്ളിയിൽ കാണിച്ചു കൂട്ടിയത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ആ വൈദികൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ബോധപൂർവം ആ വൈദികൻ്റെ നേരെ ഇവർ ആക്രമിക്കുകയായിരുന്നു. അദ്ദേഹം രക്ഷപ്പെട്ടു, അതുകൊണ്ട് അനിഷ്ട സംഭവം ഉണ്ടായില്ല. നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ എന്ന് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ വായടപ്പിച്ചു. മുഖാമുഖം പരിപാടിയിലായിരുന്നു. അപ്പോൾ കാസയും PC ജോർജും അതേപോലെ തന്നെ മറ്റു ചില ആളുകളും രാഷ്ട്രീയ BJPയുടെയും സംഘപരിവാർ നേതാക്കളൊക്കെ ഇതുവരെയും ആരോപിച്ചുകൊണ്ടിരുന്ന കാര്യം, പൂഞ്ഞാർ സെൻറ്റ് മേരീസ് ഫൊറോണോ പള്ളിയിലെ അസിസ്റ്റൻറ്റ് വികാരിക്ക് നേരെ ഈ വധശ്രമം നടത്തിയത് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ചുള്ള ചില ഗ്രൂപ്പുകളാണെന്നും അത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ആരോപണം 100% ശരിയാണ് എന്ന് ഇന്ന് ഇപ്പോൾ പിണറായി വിജയൻ്റെ പ്രതികരണത്തിലൂടെ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലായിരിക്കുകയാണ്. Web desk Karma News.